ബേബി സുരേഷ് എഴുതിയ ചെറുകഥ അതിർവരമ്പില്ലാത്ത സൗഹൃദം. രവി, ജോണി, സലീം ഇവർ മൂന്നുപേരും ഉറ്റ ചങ്ങാതിമാർ. എന്തും പരസ്പരം പറഞ്ഞും കളിച്ചും ചിരിച്ചും വഴക്കിട്ടും നടന്നവർ. ഇവരുടെ കുട്ടിക്കാലം വളരെ രസകരമായിരുന്നു. ഒരുമിച്ച് സ്കൂളിൽ പോകൽ, പുഴയിൽ നീന്തിക്കളിക്കൽ, വൈകുന്നേരങ്ങളിൽ പല പല കളികൾ, നേരം ഇരുട്ടുമ്പോഴേക്കും വീടണയാനുള്ള തിടുക്കം. സലീം ഒരുപാട് അംഗങ്ങളുള്ള ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായിരുന്നു. 6 സഹോദരിമാർ, 2 സഹോദരന്മാർ. അങ്ങനെ സലീമിന്റെ ഉപ്പാക്ക് പ്രാരാബ്ധങ്ങൾ ഒരുപാടായിരുന്നു. ആ വയറുകൾ പട്ടിണി കിടക്കാതെ പോറ്റാൻ ആ ഉപ്പ ഒരുപാട് കഷ്ടപ്പെട്ടു. സലീമിന് വാപ്പയെ സഹായിക്കണമെന്നുണ്ടെങ്കിലും അതിന് വാപ്പ സമ്മതിക്കില്ല. മോൻ പഠിച്ച് വലിയ ആളാവണം, അതാണ് വാപ്പയുടെ ആഗ്രഹം എന്ന് ഇടയ്ക്കിടെ സലീമിനോട് പറയും. പഠിക്കാൻ മിടുക്കനായിരുന്നു സലീം. അവന്റെ ലക്ഷ്യം ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വാപ്പയുടെ കഷ്ടപ്പാട് കണ്ടുവളർന്ന തനിക്ക് വാപ്പയെ പൊന്നുപോലെ നോക്കാനുള്ള അവസരം പടച്ചോൻ തരണേ എന്ന് ആ കുഞ്ഞു മനസ്സ് എന്നും പ്രാർത്ഥിക്കും. വർഷത്തിൽ ഒരു ജോഡി ഡ്രസ്സ് എല്ലാവർക്കും എത്ര കഷ്ടപ്പെട്ടിട്ടാണേലും വാപ്പ എടുക്കും. വൈകിട്ട് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് ഓടുമ്പോൾ ഓടിന്റെ ഇടയിൽ കൂടി പുക ഉയരുന്നത് കാണുമ്പോൾ നല്ല സന്തോഷാണ്. ഉമ്മ എന്തോ അടുക്കളയിൽ ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ കപ്പയായിരിക്കും, അല്ലെങ്കിൽ കാച്ചിലായിരിക്കും. ആ വിശപ്പിൽ അതൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം. സലീമിന്റെ മനസ്സ് ഒന്ന് പിടഞ്ഞു. ഉമ്മച്ചി മിക്ക ദിവസവും പട്ടിണി കിടക്കാറുണ്ട്. അതൊരു പതിവ് കാഴ്ചയായിരുന്നു. എങ്കിലും മക്കളുടെയും ഭർത്താവിന്റെയും വിശപ്പടങ്ങുന്നത് കാണുമ്പോൾ ആ ഉമ്മയുടെ മനസ്സും നിറയാറുണ്ട്. എങ്കിലും ആരോടും പരിഭവവും പരാതിയും ഇല്ലാതെ ഉള്ളതുകൊണ്ട് ഉമ്മ അവരെ പൊന്നുപോലെ വളർത്തി. സഹോദരിമാർ വലുതായി വരുന്നതിനനുസരിച്ച് ചിലവും കൂടി വരുന്നു. ഇതെല്ലാം കൂട്ടുകാരായ രവിക്കും ജോണിക്കും അറിയാമായിരുന്നു. ജോണി പലപ്പോഴും സലീമിന്റെ വീട്ടുകാരെ സഹായിക്കാറുണ്ട്. അവന് അത്യാവശ്യം പൈസയൊക്കെയുള്ള വീട്ടിലെ കുട്ടിയായതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് എന്താണെന്ന് എന്നൊന്നും അറിയില്ല. എങ്കിലും സലീമിന്റെ വീട്ടിലെ അവസ്ഥയൊക്കെ കേൾക്കുമ്പോൾ പലപ്പോഴും സലീമിനെ സഹായിക്കും. സലീം വേണ്ടെന്ന് പറയുമെങ്കിലും ജോണി അവൻ പോലും അറിയാതെ സലീമിന്റെ വീട്ടിൽ എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നു ആഹാര സാധനങ്ങളും മറ്റും. ജോണിയുടെ വീട്ടിൽ അവനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ജോണിയുടെ പപ്പ ബിസിനസ്സായിരുന്നതുകൊണ്ട് പലപ്പോഴും വീട്ടിൽ കാണില്ല. എങ്കിലും ജോണി മിടുക്കനായിരുന്നു. അമ്മച്ചിക്ക് കൂട്ടായിട്ട് കൂടെ തന്നെ ഉണ്ടാവും എപ്പോഴും. അമ്മച്ചി പറയുന്നതൊക്കെ കേട്ട് മിടുക്കനായി പഠിച്ചു. സലീമിന്റെ വീട്ടിലെ കാര്യങ്ങൾ അവൻ അമ്മച്ചിയോടും പങ്കുവെക്കാറുണ്ടായിരുന്നു.
രവിയുടെ വീട്ടിൽ രവിയുടെ അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ നേരത്തെ മരിച്ചുപോയി. അമ്മ കൂലിപ്പണിയെടുത്തിട്ടാണെങ്കിലും രവിയെ പൊന്നുപോലെ വളർത്തുന്നു. കഷ്ടപ്പാടുകൾ ഏറെയുണ്ടെങ്കിലും തൻ്റെ രവി നാളെ വലിയൊരാളായി മാറുമെന്ന് ആ അമ്മ എന്നും സ്വപ്നം കണ്ടിരുന്നു. ഇടയ്ക്കിടെ ചുമയുണ്ടായിരുന്നു അമ്മയ്ക്ക്. ഡോക്ടറെ കാണിക്കാൻ രവി പറഞ്ഞാലും അമ്മ സമ്മതിക്കില്ല. എനിക്കെൻ്റെ മോൻ എന്നും എൻ്റെ കൂടെ ഉണ്ടായാൽ മതി എന്ന് ആ അമ്മ എപ്പോഴും പറയും. രവിയുടെ വീട്ടിലേക്കും എത്തിയിരുന്നു ജോണിയുടെ ചെറിയ സഹായങ്ങൾ. മൂന്ന് പേരും നന്നായി പഠിച്ചു. സ്നേഹത്തിന് അതിർവരമ്പുകൾ ഇല്ലാത്തൊരു കാലം. പരസ്പരം പറഞ്ഞും കൊടുത്തും വാങ്ങിയും അവർ അവരുടെ സ്വപ്നങ്ങൾ തേടിയുള്ള യാത്ര തുടർന്നു. മൂന്നുപേരും മൂന്ന് വഴിക്ക് പിരിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞുപോയി. മൂന്നുപേരും പരസ്പരം കണ്ടിട്ട് വർഷങ്ങൾ തന്നെയായി. സലീമിന്റെ വീട്ടിൽ ഇന്ന് വലിയൊരു ചടങ്ങ് നടക്കുന്നു. സലീം വലിയൊരു കമ്പനിയിൽ വിദേശത്ത് ജോലി ചെയ്യുന്നു. സഹോദരിമാർ എല്ലാവരും വിവാഹം കഴിപ്പിച്ചു. ഉപ്പയെയും ഉമ്മച്ചിയെയും പൊന്നുപോലെ നോക്കുന്ന ഒരു ഭാര്യയെയും സലീമിന് കിട്ടി. രണ്ട് പെൺമക്കൾ, മിടുക്കി കുട്ടികൾ, എപ്പോഴും കലപില കൂട്ടി നടക്കും. വലിയൊരു വീട് വെച്ചു. സഹായത്തിനൊരാളെയും വെച്ചു. അടുക്കളയിൽ സഹായിക്കാനാണ് ആ അമ്മച്ചിയെ നിർത്തിയത്. എങ്കിലും സ്വന്തം വീട്ടിലെ അംഗത്തിനെ പോലെ തന്നെ അവരെ സ്നേഹിച്ചു സലീമിന്റെ വീട്ടുകാർ. ഇവരുടെ സ്നേഹം കണ്ട് പലപ്പോഴും ആ അമ്മച്ചിയുടെ കണ്ണുകൾ നിറയാറുണ്ട്. ആരുമില്ലെന്ന് പറയുമെങ്കിലും ആരെയോ ആ കണ്ണുകൾ കാത്തിരിക്കുന്നുണ്ടെന്ന് സലീമിന്റെ ഭാര്യ സലീമിനോട് പറഞ്ഞു. നമുക്ക് ആ അമ്മച്ചിയുടെ സങ്കടം മാറ്റി കൊടുക്കാൻ കഴിയുമോ ഇക്ക? നമുക്ക് ശ്രമിക്കാം എന്ന് മാത്രമേ സലീം പറഞ്ഞുള്ളൂ. അന്ന് നേരത്തെ എണീറ്റ് സലീം പറഞ്ഞു, ഞാൻ കുറച്ചു ദൂരെ ഒരു സ്ഥലം വരെ പോവുകയാണ്. ഞാൻ നിന്നെ ഫോൺ ചെയ്യാം, വരാൻ ചിലപ്പോൾ വൈകും എന്ന് പറഞ്ഞ് കാറെടുത്ത് പുറത്തേക്ക് പോയി. സലീമിന്റെ അടുക്കളയിൽ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിനിടയിലും ഇടയ്ക്ക് ആ അമ്മയുടെ കണ്ണുകൾ നിറയുന്നതും തുടയ്ക്കുന്നതും സലീമിന്റെ ഭാര്യ കണ്ടു. അമ്മച്ചിക്ക് വയ്യെങ്കിൽ റെസ്റ്റ് എടുത്തോ, ഞാൻ ചെയ്യാം അടുക്കളയിലെ ജോലികൾ എന്ന് പറഞ്ഞ് അമ്മച്ചിയുടെ കയ്യിൽ നിന്നും പാത്രങ്ങൾ വാങ്ങിച്ചു. അമ്മച്ചി പോയി കിടന്നോളൂ, ഇന്ന് ഞാൻ ചെയ്യാമെല്ലാം എന്ന് പറഞ്ഞു ആ അമ്മച്ചിയെ റൂമിലേക്ക് ആക്കി. അവർ കണ്ണീരോടെ പുഞ്ചിരിച്ചു. സലീം ഭാര്യയെ വിളിച്ചു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഞാനൊരു അതിഥിയെ കൂട്ടിയാണ് വരുന്നത്, ഞാൻ പറഞ്ഞതുപോലെ എല്ലാം നീ റെഡിയാക്കണം എന്നൊക്കെ ചട്ടം കെട്ടി. അവൾ എല്ലാം സമ്മതിച്ചു. അന്ന് അവൾ സ്പെഷ്യൽ ബിരിയാണി, പായസം, കുറെ മധുര പലഹാരങ്ങൾ എല്ലാം തയ്യാറാക്കി. സലീമിന്റെ ഉമ്മയും ഉപ്പയും ചോദിക്കുന്നുണ്ട് ഇടയ്ക്കിടെ, മോളെ ഇന്ന് എന്താ ഇവിടെ വിശേഷം, ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചെങ്കിലും അവൾക്കും അറിയില്ല. ആരോ വരുന്നുണ്ട്, ആരാണെന്ന് അറിയില്ല അവൾ പറഞ്ഞു. സലീം പറഞ്ഞ പോലെ അവളും മക്കളും കൂടി വീടൊക്കെ അലങ്കരിച്ചു റെഡിയായി സലീമിനെ ആകാംക്ഷയോടെ കാത്തിരുന്നു.
മുറ്റത്ത് സലീമിന്റെ കാർ വന്നു നിന്നു. അതിൽ നിന്നും സലീമിനെ കൂടാതെ രണ്ടുപേർ കൂടി ഇറങ്ങി. ആർക്കും മനസ്സിലായില്ല ആരാണെന്ന്. സലീമിന്റെ കൂടെ വന്നവർക്കും അറിയില്ല ഇവൻ തങ്ങളെ കണ്ടുപിടിച്ചു കയ്യോടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്തിനാണെന്ന്. അവർ അകത്തേക്ക് കയറി. സലീം ഭാര്യയുടെ കയ്യിൽ 2-3 ബോക്സ് കൊടുത്തു. എന്തോ ചെവിയിൽ പറഞ്ഞു. അവൾ മൂളി അകത്തേക്ക് പോയി. സലീമിന്റെ ഉമ്മ അവർക്ക് കുടിക്കാൻ ജ്യൂസ് കൊടുത്തു. ഉമ്മച്ചിക്ക് അവരെ എവിടെയോ കണ്ടു പരിചയം പോലെ തോന്നിയെങ്കിലും ചോദിച്ചില്ല. സലീമിന്റെ ഭാര്യ നേരെ അമ്മയുടെ മുറിയിൽ ചെന്നു. അവർ ഇരുട്ടിന്റെ മറവിൽ ഓരോന്ന് ഓർത്ത് കരഞ്ഞു കിടക്കുകയായിരുന്നു. അമ്മേ, ഒന്നെണീറ്റേ, മുഖം കഴുകി ഹാളിലേക്കൊന്ന് വന്നേ, സലീമിന്റെ ഭാര്യ പറഞ്ഞു. എന്തിനാ മോളെ, ഞാൻ വന്നേക്കാം. അവർ പതിയെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി ഹാളിലേക്ക് നടന്നു. അവിടേക്ക് നടന്നെത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു കളഞ്ഞു. സലീമിന്റെ കൂടെ വന്നത് അതിൽ ഒരാൾ തന്റെ പൊന്നുമോൻ രവിയാണെന്ന് കണ്ടപ്പോ ആ അമ്മ പൊട്ടിക്കരഞ്ഞു. രവി പെട്ടെന്ന് എണീറ്റ് വന്നു അമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. വർഷങ്ങൾ ആയി തന്റെ അമ്മ എവിടെ എന്നറിയാതെ തിരഞ്ഞു നടക്കുകയായിരുന്നു. ആ ഓർമ്മകൾ അവനിലേക്ക് ഓടിയെത്തി. പഠിച്ചു വലിയ ഡോക്ടറായപ്പോൾ കൂടെ പഠിച്ച രേവതിയെ തന്നെ കല്യാണം കഴിക്കാൻ വാശി പിടിച്ചതും അമ്മ തങ്ങളുടെ വിവാഹം നടത്തി തന്നതും അവിടുന്ന് അങ്ങോട്ടാണല്ലോ തനിക്ക് തൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടതും. അമ്മയുമായി ഒട്ടും പൊരുത്തപ്പെട്ടു പോവാത്ത രേവതിയോടൊപ്പം പോയി സന്തോഷത്തോടെ ജീവിക്കാൻ പറഞ്ഞുവിട്ട അമ്മയെ പിന്നീട് വീട്ടിൽ വന്നപ്പോൾ വീട് പൂട്ടിക്കിടക്കുന്നു. ആർക്കും അറിവില്ല അമ്മ എവിടെ പോയെന്ന്. അമ്മ ഒരു വേദനയായി രവി ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും തള്ളി നീക്കി. പിന്നീട് പതിയെ അമ്മയെ ഓർമ്മകളിലേക്ക് നിറച്ചു വെച്ചു. അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അപ്പോഴേക്കും അവിടെ ഹാപ്പി ബർത്ത്ഡേ അമ്മച്ചി എന്നും പറഞ്ഞ് കേക്ക് കൊണ്ടുവന്നു വെച്ചു. സലീം അമ്മച്ചിയെ കൈപിടിച്ചു കേക്ക് മുറിക്കുന്നിടത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മച്ചിയുടെ പിറന്നാൾ ഇന്ന് ആണെന്ന് എനിക്ക് പണ്ടേ അറിയാലോ. എൻ്റെ വക അമ്മച്ചിക്കുള്ള പിറന്നാൾ സമ്മാനമാണ് അമ്മച്ചിയുടെ ഈ മോൻ എന്നും പറഞ്ഞ് രവിയെ അമ്മയുടെ അടുത്തേക്ക് നിർത്തി. എൻ്റെ മോനെ എന്നും പറഞ്ഞ് സലീമിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു അമ്മ. ജോണി ഇതെല്ലാം കണ്ട് ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. വിദേശത്തായതുകൊണ്ട് തന്നെ നാട്ടിലെ വിശേഷങ്ങൾ ഒന്നും അറിയാറില്ലായിരുന്നു. ഇന്ന് അപ്രതീക്ഷിതമായി സലീമിനെ കണ്ടപ്പോൾ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ കൂടെ രവിയെ കൂടി കണ്ടതും സന്തോഷം ഇരട്ടിയായി. ഇതിപ്പോ അതിലും വലിയ സന്തോഷത്തിലേക്കാണല്ലോ സലീം കൊണ്ടുപോയത്. കേക്ക് മുറിച്ച് എല്ലാവരും പങ്കിട്ട് കഴിച്ചു. സലീമും ഭാര്യയും പിറന്നാൾ സമ്മാനങ്ങൾ നൽകി രവിക്കും അമ്മയ്ക്കും. ഇതിൽ പരം ഒരു സന്തോഷം ജീവിതത്തിൽ കിട്ടാനുണ്ടോ?
സലീം രവിയോട് പറഞ്ഞു, നീ അന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ നിന്റെ അമ്മയ്ക്ക് എത്ര സങ്കടമുണ്ടായെന്ന് നിനക്കറിയോ? അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം നീ നന്നായി കാണാനായിരുന്നു. നീ നന്നായി, പക്ഷേ അമ്മയ്ക്കത് കാണാനും അനുഭവിക്കാനും ഭാഗ്യവുമില്ലാതായി. എടാ, ഭാര്യമാർ പറയുന്നത് അനുസരിക്കണം, പക്ഷേ അത് സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ടാവരുത്. അവരാണ് നമ്മുടെ ദൈവങ്ങൾ, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ, ത്യാഗം സഹിച്ചവർ. അവരല്ലാതെ ഏത് സ്വർഗത്തിൽ പോയാലും നമുക്ക് സന്തോഷം കിട്ടില്ലടാ. ഉപേക്ഷിച്ചു പോകുമ്പോഴും തെരുവിലേക്ക് തള്ളുമ്പോഴും ഒന്ന് മാത്രം ഓർക്കുക, അവരില്ലെങ്കിൽ ഇന്ന് നമ്മളില്ല. അവരുടെ വിയർപ്പും കണ്ണീരുമാണ് നമ്മുടെ ജീവിതം എന്ന്. കുടുംബമാവാം, പക്ഷേ അത് സ്വന്തം അമ്മയെ വലിച്ചെറിഞ്ഞുകൊണ്ടാവരുത് എന്ന് പറഞ്ഞ് നിർത്തി. രവി സലീമിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എനിക്ക് വലിയ തെറ്റാണ് സംഭവിച്ചത്. ഞാൻ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചു പോകാൻ പാടില്ലായിരുന്നു. നീയാണ് സലീമെ എൻ്റെ കണ്ണു തുറപ്പിച്ചത്. എൻ്റെ അമ്മയെ തിരികെ തന്നത് നീയാണ്. എൻ്റെ മുന്നിൽ നീയാണിപ്പോ ദൈവത്തിൻ്റെ രൂപത്തിൽ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ജോണി അവരെ ആശ്വസിപ്പിച്ചു. അങ്ങനെ മൂവരും വീണ്ടും പഴയ ആ സൗഹൃദം പുതുക്കി. രവി അമ്മയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. റഹീമിന്റെ മനുഷ്യത്വം ജാതി മത വ്യത്യാസമില്ലാതെ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഈ സൗഹൃദം എന്നും നിലനിൽക്കട്ടെ. ശബ്ദ സാന്നിധ്യം നൽകിയത് ഹവ്വ ടീച്ചർ, കൊടുങ്ങല്ലൂർ.